ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഒന്ന് രണ്ട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷണ കേന്ദ്രത്തിലേക്ക് Residential teacher, Cook എന്നീ പോസ്റ്റിലേക്ക് യോഗ്യരായ സ്ത്രീ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാക്കിംഗ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം മാർച്ച് 7-ന് രാവിലെ 11-ന് പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ വാക്കിംഗ് ഇൻ്റർവ്യൂവിന് ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ രണ്ട് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറയുന്നുണ്ട്. Residential teacher എന്ന പോസ്റ്റിലേക്ക് ബിരുദവും ബി.എഡുമാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പിന്നെ 25 വയസ്സ് പൂർത്തിയാകണം. പ്രതിമാസം 11,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. Cook എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാളം വായിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 23 വയസ്സാണ് മിനിമം പ്രായം പറഞ്ഞിട്ടുള്ളത്. പ്രതിമാസം 7,500 രൂപയാണ് വേതനം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് State Project Director, Kerala Mahila Samakhya Society, TC 20/1652, Kalpana, Kunchalumoodu, Karamana PO, Thiruvananthapuram എന്ന വിലാസത്തിൽ ബന്ധപ്പെടാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് 04712348666. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ ഇമെയിൽ വഴി ഫോർവേഡ് ചെയ്യുക. keralasamakya@gmail.com ആണ് അഡ്രസ്സ്, ഇമെയിൽ ID കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.